നമസ്കാരം. ഇന്ന് ഇന്ത്യ kargil യുദ്ധ വിജയ് ദിവസ് ആഘോഷിക്കുകയാണ്. കാർഗിലിൽ Pakistan ന്റെ നുഴഞ്ഞുകയറ്റത്തെ ഇന്ത്യൻ സൈനികർ അതിശക്തമായി നേരിട്ട് നമ്മൾ വിജയം കൈവരിച്ചതിൻ്റെ ദിവസം കൂടിയാണ് ഇന്ന്. നേരത്തെയും പലവട്ടം Pakistan ഇന്ത്യയെ ആക്രമിക്കാൻ എത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് തൊട്ട് പിന്നാലെ പിന്നീട് അറുപതുകളിൽ എഴുപതുകളിലൊക്കെ തന്നെ Pakistan ഇന്ത്യയെ തകർക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ ഓരോ ശ്രമങ്ങളും കനത്ത തിരിച്ചടിയാണ് Pakistan ന് നൽകിയത് എന്നുള്ളതാണ് പരമാർത്ഥം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവർ കുറച്ചു കാലം നേരിട്ടുള്ള ആക്രമണം അധികം നടത്താതെ തീവ്രവാദ സംഘടനകളെ മറ്റും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഈ kargil യുദ്ധമാണ് വീണ്ടും ഇന്ത്യയും Pakistan ഉം തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് വഴിവെച്ചത്. ഇന്ന് കാല് നൂറ്റാണ്ടിന് ശേഷം ഈ യുദ്ധത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ജനറൽ PervezMusharraf എന്ന ഒരു Pakistan സൈനിക മേധാവിയുടെ, പിൽക്കാലത്ത് അദ്ദേഹം ആ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായി, ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ മുൻകൂട്ടി യാതൊരു കാര്യങ്ങളും കാണാനും കഴിയാത്ത ചില നടപടികളാണ് kargil യുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത് എന്നാണ്. മാത്രവുമല്ല, Pakistan ഇന്നനുഭവിക്കുന്ന അവരുടെ അതിഭീകരമായ സാമ്പത്തിക അവസ്ഥ അല്ലെങ്കിൽ ഗതികേട്, ദാരിദ്ര്യം എന്നൊക്കെ പറയാവുന്നുള്ളതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് അന്ന് നടത്തിയ യുദ്ധം തന്നെയാണ്. കാരണം ഇന്ത്യയെ പോലെയുള്ള ഒരു അതിശക്തമായ സൈനിക വിഭാഗമുള്ള ഒരു രാജ്യത്തിന് നേരെ Pakistan എന്ത് ധൈര്യത്തിലാണ് അന്ന് യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടത് എന്നുള്ളത് പിൽക്കാലത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെറീഫ് ചൈന സന്ദർശനത്തിന് പോയ സമയത്താണ് PervezMusharraf ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയും ഇദ്ദേഹത്തിന് ഇന്ത്യ ആക്രമിക്കണമെന്ന് ഉദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും അന്നത്തെ പല ഭരണാധികാരികളും ഇതിന് എതിര് നിൽക്കുകയായിരുന്നു. കാരണം യുദ്ധം ചെയ്യാൻ പോയാൽ അപകടമാണ് എന്ന് മുൻ അനുഭവങ്ങൾ വെച്ച് അവർക്ക് നന്നായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ, ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് അവർ അതിന് മുതിരാതിരുന്നത്. പക്ഷേ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നീട് പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഈ PervezMusharraf തന്നെ യുദ്ധം തുടങ്ങുന്നതിന് നാളുകൾക്ക് മുമ്പ് അതിർത്തി കടന്നു വന്ന് ഇന്ത്യയുടെ ഭാഗത്ത് ഒരു രാത്രി തങ്ങിയിട്ട് പോയി എന്നുള്ളത് പിന്നീട് ആണ് അറിഞ്ഞെങ്കിൽ പോലും അത് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. ഒരു സൈനിക മേധാവി മറ്റൊരു രാജ്യത്ത് നിന്ന് താമസിക്കുക, ആരും അറിയാതെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ആ അതിർത്തിയിൽ ചെന്ന് താമസിച്ചിട്ട് പോയി എന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നു. മാത്രവുമല്ല, എക്കാലത്തും Pakistan ഇലെ സൈനിക മേധാവികൾക്ക് രാഷ്ട്രീയ മോഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനാവാത്തതാണ്. കാരണം Pakistan ഭരിക്കുന്ന പ്രധാനമന്ത്രിമാരൊക്കെ തന്നെ അല്ലെങ്കിൽ പ്രസിഡന്റുമാരൊക്കെ തന്നെ സൈന്യത്തിന് വിധേയരായി തന്നെ കഴിയേണ്ടതുണ്ട്. എപ്പോഴെങ്കിലും അവർക്ക് വിധേയരല്ല എന്ന് തോന്നുന്ന നിമിഷം സൈന്യം അവിടെ അധികാരം പിടിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നേരത്തെയുമുണ്ട്. യാഹിയ ഖാൻ ആകട്ടെ അല്ലെങ്കിൽ സിയാഉൾ ഹക്ക് ആകട്ടെ, ഒരുപാട് പേർ, PervezMusharraf ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ രാഷ്ട്രീയ മോഹങ്ങളുണ്ടായിരുന്നു അവർക്ക്. കാരണം Pakistan ഇലെ സൈന്യം അത്രയ്ക്കും രാഷ്ട്രീയത്തിന് മേൽ ആധിപത്യം പുലർത്തിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. kargil യുദ്ധം നടക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ പലതും Pakistan ന് നേരെ വിമർശനമായി വന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയുടെ നയതന്ത്ര ചാതുര്യം തന്നെയാണ്. മാത്രവുമല്ല, അദ്ദേഹം Pakistan ഇലേക്ക് നടത്തിയ ചരിത്രപരമായ ബസ് യാത്ര, അതേ തുടർന്ന് നവാസ് ഷെറീഫ് അദ്ദേഹം തമ്മിൽ ഒപ്പുവെച്ച സമാധാന ഉടമ്പടി, ഇതൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ PervezMusharraf ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത്. സ്വന്തം വിഭവങ്ങളൊക്കെ തന്നെ അന്ന് മൊത്തമായി എടുത്ത് യുദ്ധത്തിന് വേണ്ടി ചെലവാക്കുകയായിരുന്നു സൈന്യം. വിത്തെടുത്ത് കുത്തുക എന്ന് പറയുന്നത് പോലെ Pakistan ന്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ ചെലവാക്കിയാണ് യുദ്ധത്തിൽ അവർ വിജയം നേടാൻ ശ്രമിച്ചത്. പക്ഷേ യുദ്ധത്തിൽ ദയനീയ പരാജയം സംഭവിക്കുകയും ലോകത്തിന് മുന്നിൽ തങ്ങൾ മോശക്കാരെ നിൽക്കുകയും ചെയ്ത ആ സന്ദർഭം പിന്നീട് ഒരുപാട് ലോകരാജ്യങ്ങളിൽ നിന്ന് Pakistan ന് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സഹായങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലേക്കാണ് നയിച്ചത്. മാത്രവുമല്ല, സൈനികർ എന്ന പേരിൽ അവർ യുദ്ധത്തിന് പലപ്പോഴും നിയോഗിച്ചത് തീവ്രവാദികളെ ആയിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് kargil യുദ്ധത്തിൽ കൊല്ലപ്പെട്ട Pakistan സൈനികർ എന്ന് നമ്മൾ കരുതിയ ചിലരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ Pakistan വിസമ്മതിച്ചത്. കാരണം അവർ തീവ്രവാദികളായിരുന്നു, സൈനികരായിരുന്നില്ല എന്നുള്ളതാണ്. പാക് അധിനിവേശ കാശ്മീരിലെ അധികം വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ലാത്ത വളരെ സാധാരണക്കാരായ ആളുകളെ തങ്ങളുടെ തീവ്രവാദ സംഘടനകളുടെ അംഗങ്ങളാക്കി അവർക്ക് വൻ പ്രലോഭനങ്ങൾ നൽകി യുദ്ധരംഗത്തേക്ക് ഇവരെ ഇറക്കി വിടുകയായിരുന്നു. യുദ്ധം ചെയ്യുന്നതിലും മറ്റ് യാതൊരു പരിചയമില്ലാതിരുന്ന ഇവർ അതിശക്തരായ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ തോറ്റു തുന്നം പാടുകയായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. സൈന്യത്തിൻ്റെ നീക്കങ്ങളൊക്കെ തന്നെ വളരെ വിജയകരമായി നീങ്ങുന്നു എന്നാണ് PervezMusharraf അന്ന് അവിടെ ഭരണാധികാരിയായിരുന്ന നവാസ് ഷെറീഫിനെ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സൈനിക മേധാവിയുടെ വാക്കുകൾ വിശ്വസിച്ച ഭരണാധികാരികളും പിന്നീട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയായിരുന്നു. ഒടുവിൽ PervezMusharraf ആകട്ടെ അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും ആഗ്രഹം സാധിച്ചു, Pakistan ഇലെ ഭരണാധികാരിയായി. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിനും രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. വിദേശ രാജ്യത്ത് വെച്ച് മരിച്ചു. യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക ബഹുമതികളും ഏറ്റുവാങ്ങാൻ പോലും കഴിയാതെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും PervezMusharraf എന്ന തീരെ ബുദ്ധിയില്ലാത്ത എന്ന് തന്നെ പറയേണ്ടി വരും, ബുദ്ധിയില്ലാത്ത ഒരു സൈനിക മേധാവിയുടെ നടപടികൾ തന്നെയാണ് അന്ന് ഈ യുദ്ധത്തിലേക്ക് നയിച്ചതും Pakistan ഇന്ന് അനുഭവിക്കുന്ന ദുരന്തങ്ങളൊക്കെ തന്നെ സാമ്പത്തികമായി അവിടെ ഇന്ന് നമുക്കറിയാം, സത്യം പറഞ്ഞാൽ നേരെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കഴിയുന്ന വലിയൊരു വിഭാഗം ജനത അവിടെയുണ്ട്. Pakistan തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇന്ന് ഒരു കാലത്ത് തങ്ങൾ തകർക്കാൻ നോക്കിയ ഇന്ത്യയുടെ വളർച്ച കണ്ട് അവർക്ക് അസൂയപ്പെടാൻ മാത്രമേ സാധിക്കൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ യുദ്ധവിജയത്തിന് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി ഇന്ത്യ വിജയം ആഘോഷിക്കുമ്പോൾ യുദ്ധത്തിൽ രക്തസാക്ഷികളായതുകൊണ്ട് നമ്മളെ വീര യോദ്ധാക്കളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു നിമിഷം ഓർക്കേണ്ടതുണ്ട്. ഒപ്പം Pakistan ഇലെ ഒരു സൈനിക മേധാവി എത്രമാത്രം മണ്ടത്തരമാണ് യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടതിലൂടെ കാണിച്ചത് എന്നുള്ള കാര്യം ഒരുപക്ഷെ പാക് ജനത ഇന്നും ഓർക്കുന്നുണ്ടാവും. പക്ഷേ അവർക്കത് പരസ്യമായി പ്രകടിപ്പിക്കാൻ അന്നും ഇന്നും അവിടെ മാർഗമില്ല എന്നുള്ളതാണ് കാര്യം.